ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വെള്ളരിക്ക പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് വിഷുവാണ് ഇവിടെ. നമുക്കിന്നൊരു Vellarikka Pachadi ഉണ്ടാക്കാം. അതിനായി ഈ വെള്ളരിക്കയുടെ പകുതി നമുക്ക് മുറിച്ചെടുക്കാം. മറ്റാവശ്യമുള്ള സാധനങ്ങൾ: മുക്കാൽ കപ്പ് തൈര്, ഒരു ചെറിയ കപ്പ് തേങ്ങ, ഒരു പച്ചമുളക്, വെളിച്ചെണ്ണ, ഉപ്പ്, കടുക്, ജീരകം, താളിപ്പിനായി ചുമന്ന മുളക്, കറിവേപ്പില, വെള്ളരിക്കയിൽ ചേർക്കാൻ രണ്ട് പച്ചമുളക്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് ഈ വെള്ളരിക്ക ചെറിയ കഷ്ണമായി കട്ട് ചെയ്തെടുക്കാം. ആദ്യമായി വെള്ളരിക്ക നമുക്ക് രണ്ടായിട്ട് മുറിക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ കളയാം. തൊലി നമുക്കിതിൽ പീൽ ചെയ്ത് പെട്ടെന്ന് കളയാം. അത് നാലായിട്ട് മുറിക്കാം. അതിൻ്റെ കുരുക്കളൊക്കെ കളയാം. ഒരു പാത്രത്തിൽ അതിലേക്ക് ഇട്ട് എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മൾ വളരെ കുറച്ച് പച്ചടി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, അതിന് ഇത്രയും മതി. വെള്ളരിക്ക എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളെടുത്ത് അതിലേക്ക് വെള്ളരിക്ക ചേർത്ത് വെള്ളരിക്കയിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും വേവാൻ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് തിളപ്പിക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയ ശേഷം നമുക്ക് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. സ്റ്റൗ കത്തിക്കാം. പാത്രം അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. വേവുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ, ചെറിയ കപ്പാണ്, ഒരു പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം. ഇതൊന്ന് ആദ്യം നല്ലതുപോലെ അരച്ചെടുക്കാം. തേങ്ങയെല്ലാം ഒരുവിധം അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്തൊന്ന് പൾസ് ചെയ്തെടുക്കാം. പൾസ് ചെയ്തെടുക്കാം. കടുകും ചേർത്ത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗൾ പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. വെള്ളരിക്കയെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. അരപ്പ് ചേർത്ത ലോ ഫ്ലെയിമിൽ നമുക്ക് ഒരു ഒരു മിനിറ്റ് കൂടെ ഒന്ന് വേവിക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായി വയ്ക്കാം. ഒരു കപ്പ് തൈര് നമ്മൾ നല്ലതുപോലെ ഉടച്ചു വെച്ചിരിക്കുകയാണ്. വെള്ളരിക്ക കഷ്ണങ്ങളെല്ലാം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ചേർക്കാം. തൈര് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം.
ഇനി കടുക് വറുത്ത് ചേർക്കാം. കടുക് വറുക്കുന്നതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് നല്ല പൊട്ടുമ്പോൾ അതിലേക്ക് വെളി കറിവേപ്പില ചേർക്കാം. മൂന്ന് ചുവന്ന മുളക് എല്ലാം കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് നമുക്ക് വെള്ളരിക്ക എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. സമയം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. Vellarikka Pachadi ready. Vishu special Vellarikka Pachadi ready. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.